ഞാൻ മനുഷ്യനോടും ദൂതന്മാരോടും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിൽമരത്ത് കൽത്താളമോ അത്രേ. എനിക്ക് പ്രവചന വരമുണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമല്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എന്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമല്ല. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല. സ്നേഹം നിഗളിക്കുന്നില്ല, ജപിക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം സഹിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. പ്രവചന വരുമോ അത് നീങ്ങിപ്പോവും, ഭാഷ വരുമോ അത് നിന്ന് പോവും, ജ്ഞാനമോ നീങ്ങിപ്പോവും. അംശമായി മാത്രം നാം പറയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു. പൂർണ്ണമായിട്ട് വരുമ്പോൾ അംശമായിട്ട് നീങ്ങിപ്പോവും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. ഞാൻ പുരുഷനായ ശേഷമോ ഞാൻ ശിശുവായിരുന്നപ്പോൾ തെളിച്ചു കളഞ്ഞു. ഇപ്പോൾ നാം കണ്ണാടി കടപുഴകിയായി കാണുന്നു, അപ്പോൾ മുഖം മുഖമായി കാണുന്നു. ഇപ്പോൾ നാം അംശമായി അറിയുന്നു, അപ്പോൾ ഞാൻ അറിയപ്പെട്ട പോലെ തന്നെ അറിയുന്നു.
ആ.
ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കും. ഇവയിൽ വലുത് സ്നേഹം തന്നെ.
God bless you.